സഭാവിശേഷങ്ങളുമായി St Johns Balasamajam Kooroppada. Chengannur പഴയ സുറിയാനിപ്പള്ളി എന്നറിയപ്പെടുന്ന തിരുചെങ്ങന്നൂർ മാതാപള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന ഭാഗ്യസ്മരണാർഹനായ യൂഹാനോൻ മാർ ഈവാനിയോസ് തിരുമേനിയുടെ ഇരുന്നൂറ്റി മുപ്പതാമത് ഓർമ്മ പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടത്തപ്പെടുന്നു. ദൈവസ്നേഹിയായ ഗീവർഗീസ് മാർ ഈവാനിയോസ് മെത്രാപ്പോലിത്തയുടെ പതിനൊന്നാം ഓർമ്മ പെരുന്നാൾ ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ഞാലിയാകുഴി മാർ ബസേലിയോസ് ദയറായിൽ വെച്ച് നടത്തും. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഔദ്യോഗിക സംഗീത വിഭാഗമായ ശ്രുതി സ്കൂൾ ഓഫ് ലിറ്റർജിക്കൽ മ്യൂസിക്കിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ കോട്ടയം പഴയ സെമിനാരി സമ്മർ ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തപ്പെടുന്നു. Mar Gregorios Orthodox Christian Student മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ Education Orientation Program pre S S L C കുട്ടികൾക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് തീയതികളിൽ കോട്ടയം M G O C S M Student സെന്ററിൽ വെച്ച് നടത്തപ്പെടും. നമ്മുടെ ഈ വർഷത്തെ ഒ വി ബി എസ് ക്ലാസുകൾ ഏപ്രിൽ എട്ട് മുതൽ പതിനൊന്ന് വരെ കൂരോപ്പട സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ച് വളരെ ചിട്ടയായും ഭംഗിയായും നടത്തപ്പെട്ടു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കോട്ടയം ഭദ്രാസനം Kerala Council of Church Senior Citizen Commissioner Kottayam District ചെയർമാനായി Reverend Father P K Kuriakose നിയമിതനായി. പുതിയ വിശേഷങ്ങളും പുതിയ വാർത്തകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണും വരെ Saint John's Balasamajam signing off.